ഹൃദയഭൂമിയിൽ haryana യിൽ BJPക്ക് ഭദ്രമല്ല എന്നുള്ള കാര്യം വന്നതോടുകൂടി വീണ്ടും ഒരു കുതിര കച്ചവടത്തിന് വഴിയൊരുങ്ങുകയാണ്. മറ്റുള്ള പാർട്ടികളിൽ നിന്നും MLA-മാരെ അടർത്തി സ്വന്തം പാളയത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. വസന്തേട്ടാ, ഈ വിശ്വാസ വോട്ടെടുപ്പിൻ്റെ കാര്യം വന്നതോടുകൂടി തന്നെ MN ഖട്ടറിൻ്റെ ഒരു പ്രതികരണം വരികയാണ്. വിശ്വാസ വോട്ടെടുപ്പിൻ്റെ സമയത്ത് സഭയിൽ പ്രതിപക്ഷത്തിനൊപ്പം 27 MLA-മാരെങ്കിലും ഉണ്ടായാൽ ഭാഗ്യം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മുൻ മുഖ്യമന്ത്രിയാണ്. എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്?
അല്ല, ഈ വിശ്വാസ വോട്ടെടുപ്പിന് നോട്ടീസ് കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഗവർണറെ കണ്ടിട്ട് വിശ്വാസ വോട്ടെടുപ്പിനായി പ്രത്യേക സമ്മേളനം വിളിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമുണ്ട്, ഒരു സാങ്കേതികത്വമുണ്ട് ഈ വിഷയത്തിൽ. അത് വെച്ചാൽ haryana യിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബജറ്റ് സമ്മേളനം നടന്നപ്പോൾ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നു. ആ അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. ചട്ടങ്ങൾ പ്രകാരമാണെങ്കിൽ ഒരു സമ്മേളനത്തിൽ ഒരു തവണ മാത്രമേ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഇനി അടുത്ത അവിശ്വാസ പ്രമേയം വരണമെങ്കിൽ ജൂലൈയിൽ അടുത്ത സമ്മേളനം ചേരുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരണമെങ്കിൽ അതിന് പ്രത്യേക സമ്മേളനം വിളിക്കണം. അത് ഗവർണറുടെ പ്രോറഗേറ്റീവാണ്, സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനവും വേണം. അപ്പോൾ അവിടെ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു, അതൊരു ഭാഗം. രണ്ട്, അവിശ്വാസ പ്രമേയം ജൂലൈയിൽ അഥവാ കൊണ്ടുവന്നു എന്ന് വെച്ചോളൂ, നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ നവംബറിൽ ഈ സഭയുടെ കാലാവധി തീരും, നിയമസഭയുടെ തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. അപ്പോൾ July, August, September, October, November, ആകെ 4 മാസത്തേക്ക് മാത്രമേ പിന്നെ ഈ ഒരു സർക്കാർ വീഴുന്നതോ അല്ലെങ്കിൽ വീഴാതിരിക്കുന്നതോ സംബന്ധിച്ച നാടകീയതയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഓപ്റ്റിക്സ് മാത്രമാണ് ഈ സാധനം, ഈ വിശ്വാസ വോട്ടെടുപ്പ് എന്നുള്ളത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ BJPയുടെ ആത്മവിശ്വാസം എന്ന് പറയുന്ന ഈ JJPയുടെ 4 MLA-മാരെ ഇപ്പോൾ തന്നെ അവർ ചാക്കിട്ട് പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഓപ്പറേഷൻ ലോട്ടസ് haryana യിലും BJP സജീവമാക്കിയിരിക്കുന്നു. ഇന്ന് പാണിപ്പട്ടിൽ മഹിപാൽ ദണ്ഡ എന്ന് പറയുന്ന സംസ്ഥാന മന്ത്രിയുടെ വീട്ടിൽ 4 JJP MLA-മാർ ഉണ്ടായിരുന്നു. അരമണിക്കൂർ അവർ സംസാരിച്ചിട്ടുമുണ്ട്. അത് എന്തിനു വേണ്ടിയും ചോദിച്ചപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെയാണ് പറയുന്നതെങ്കിലും ഈ വിശ്വാസ വോട്ടുമായി ബന്ധപ്പെട്ട് ഒരു വോട്ടെടുപ്പിലേക്ക് അഥവാ ഒരു പ്രത്യേക സമ്മേളനം വരുന്ന ഒരു സാഹചര്യത്തിൽ നേരിടാൻ കഴിയും എന്നുള്ള വിശ്വാസമാണ് BJPക്കുള്ളത്. ഏതായാലും ഓപ്പറേഷൻ ലോട്ടസ് അല്ലെങ്കിൽ താമര, ഓപ്പറേഷൻ താമര വീണ്ടും haryana യിൽ അവർ സജീവമാക്കിയിരിക്കുന്നു. സർക്കാരിനെ ഏത് വിധത്തിൽ നിലനിർത്താൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമാണ് BJPക്കുള്ളത്. പക്ഷേ ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഇതെല്ലാം എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.
തീർച്ചയായിട്ടും. പക്ഷേ ഈ ഹിന്ദി ഹൃദയഭൂമിയിലത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിന് ഏറ്റവും തന്ത്രങ്ങൾ മെനയാൻ അറിയുന്ന അല്ലെങ്കിൽ ഒരു ബലശാലിയായിട്ടുള്ളൊരു അധ്യക്ഷനാണ് ഹൂഡ. അപ്പോൾ MLA-മാരെ സ്വന്തം വരുതിയിൽ നിൽക്കണം. കാരണം കോൺഗ്രസിൽ നിന്ന് പോലും അടർന്നു പോകാതെയുള്ള ശ്രമങ്ങൾ വേണം നടത്താൻ. അപ്പോൾ ആ ഒരു ഹൂഡ തന്ത്രങ്ങൾ ഏത് രീതിയിലായിരിക്കും അദ്ദേഹം മെനയാൻ പോകുന്നത്?
അല്ല, കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഹൂഡയ്ക്ക് പൂർണ്ണമായ നിയന്ത്രണം പാർട്ടിക്കുള്ളിൽ ഉണ്ട് എന്ന് പറയാം. പക്ഷേ JJP എന്ന് പറയുന്ന ജനനായക് ജനതാ പാർട്ടി, ദുഷ്യന്ത് ചൗട്ടാലയുടെ പാർട്ടി എന്ന് പറയുന്നത് അത്ര ഒരു ഒത്തൊരുമിച്ച് നിൽക്കുന്ന പാർട്ടി എന്ന് നമുക്ക് വിലയിരുത്താനൊന്നും കഴിയില്ല. BJPയുടെ ഈ പറയുന്ന ഇൻഡ്യൂസ്മെൻറ്റ്സിന് അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ച് നീട്ടുന്ന ആനുകൂല്യങ്ങളിൽ മറിഞ്ഞു വീഴുന്നവരായിരിക്കാം ചിലപ്പോൾ JJPയുടെ 10 MLA-മാരിൽ ആരെങ്കിലും ഉണ്ടാകുക. ഈ 10 MLA-മാരും ചിലപ്പോൾ പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ദുഷ്യന്ത് ചൗട്ടാല ഒഴിച്ച് ബാക്കി എല്ലാവരും പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഏതായാലും രാഷ്ട്രീയം haryana യിൽ മാറി തിരിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. കോൺഗ്രസും ഏറ്റവും വലിയ ശത്രുവായ ചൗത്താല കുടുംബത്തിലെ ദുഷ്യന്ത് ചൗട്ടാലയുമായി കൈകോർക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. അപ്പോൾ ഇത് jjp കളിക്കുന്ന കളി ആർക്ക് വേണ്ടിയാണ് എന്നുള്ളൊരു സംശയം കൂടി അവിടെ കിടക്കുന്നു. അത് BJPക്ക് വേണ്ടിയുള്ള ഒരു കളിയാണോ, ഒരു സെറ്റപ്പാണോ ഇത് എന്നുള്ളൊരു സംശയവും അതിനിടയിൽ വരുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിന് ശക്തമായ അടിത്തറ ഉള്ളൊരു സ്ഥലമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റിൽ 5 എണ്ണമെങ്കിലും ജയിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ കോൺഗ്രസ് ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുമുണ്ട്. അതിനിടയിൽ ഈ പറഞ്ഞ മന്ത്രിസഭയിലെ അനിശ്ചിതത്വം കൂടിയാകുമ്പോൾ കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ ഉരുത്തിരിയുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പ്രാഥമികമായി പറയാൻ കഴിയും.
ഇപ്പോൾ haryana യിലെ പ്രശ്നമെന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൂടി സംസ്ഥാനത്തെ ഈ ഒരു പ്രശ്നം ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലാണ്. ഡൽഹി അടക്കം ഒരേ ദിവസമാണ് തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ 400 എന്നുള്ളൊരു മാജിക് ഫിഗറിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാട് അത് ഒരുപക്ഷെ നടക്കില്ല എന്നുള്ള സാഹചര്യം എത്തുമ്പോൾ കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നുണ്ട്. ഇതുകൂടി BJPക്ക് തിരിച്ചടിയാവുകയാണ്. പ്രത്യേകിച്ചും വലിയ രീതിയിൽ ഇന്ത്യ സഖ്യം ഇത് haryana യ്ക്ക് പുറത്തും പ്രചാരണത്തിൽ കൊണ്ടുവരുന്നുള്ള കാര്യം. അപ്പോൾ അതെങ്ങനെയായിരിക്കും മറ്റ് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിനെ BJPയും ഇന്ത്യ സഖ്യത്തിനെയും ബാധിക്കും?
അല്ല, ഈ നിലയ്ക്ക് ഒരു ഓപ്പറേഷൻ താമര അവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിയെ പിളർത്തുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകാം. പക്ഷേ ഏറ്റവും സുപ്രധാനമായി അറിയേണ്ട ഒരു വസ്തുത നാളെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യം വരുന്നു എന്നുള്ളതാണ്. നാളെ ആ ജാമ്യം കിട്ടുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രചരണ തന്ത്രങ്ങളിൽ തന്നെ പൂർണ്ണമായി മാറ്റം വരുന്നു. കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുടെ തന്ത്രങ്ങളിൽ അവിടെ haryana ഒന്നും ബാധകമാവുന്നില്ല. ഇവിടെ വേറൊരു തരത്തിലുള്ളൊരു ഡൈനാമിക്സിലേക്ക് ഡൽഹിയിലെ രാഷ്ട്രീയം മാറുന്നു. അപ്പോൾ സമീപ പ്രദേശങ്ങളിലും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് രാഷ്ട്രീയ നീക്കങ്ങൾ വരുന്നു എന്ന് വേണമെങ്കിൽ വിലയിരുത്താമെങ്കിലും അത് BJP എങ്ങനെ മറികടക്കുന്നു എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
തീർച്ചയായിട്ടും. പക്ഷേ അപ്പോഴും BJP ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്ന രണ്ട് ഘടകങ്ങൾ, ഒന്ന് കർഷകരുടെ പ്രക്ഷോഭം, മറ്റൊന്ന് ഗുസ്തി താരങ്ങളുടെ സമരം. അത് haryana യിലുടനീളം BJPക്ക് ഒരു തിരിച്ചടിയായി മാറുന്നു എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്.